ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ജോലി സാധ്യതകളുള്ള BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, ഡിസാറ്റ്, നിലമ്പൂർ.
പൂക്കോട്ടുംപാടം ഗവൺമെന്റ് ഹൈസ്കൂളിലെ സാമൂഹ്യശാസ്ത്ര ക്ലബ്ബ് കാലാവസ്ഥാ ഉച്ചകോടി നടത്തി. സാമൂഹ്യശാസ്ത്ര പാഠഭാഗവുമായി ബന്ധപ്പെട്ടാണ് പരിപാടി നടത്തിയത്.
മാറുന്ന കാലത്തിനനുസരിച്ച് ലോക കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഉച്ചകോടി നടത്തി പൂക്കോട്ടുംപാടം ഗവൺമെന്റ് ഹൈസ്കൂളിലെ സാമൂഹ്യശാസ്ത്ര ക്ലബ്ബ് വിദ്യാർത്ഥികൾ. ആറ് കാലാവസ്ഥാ മേഖലകളിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങളെ പ്രതിനിധാനം ചെയ്ത് അവർ നേരിടുന്ന പ്രശ്നങ്ങളും പരിഹാരമാർഗങ്ങളും അവതരിപ്പിച്ചു. കാലാവസ്ഥ ഉച്ചകോടി പ്രധാനാധ്യാപിക ബിന്ദു അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. സാമൂഹ്യശാസ്ത്ര ക്ലബ് കൺവീനർമാരായ എസ്.ടി. പ്രമീള, വിനീഷ് എന്നിവർ നേതൃത്വം നൽകി. സിയ ഫാത്തിമ ഉച്ചകോടിയിൽ മോഡറേറ്ററായി. സോഷ്യൽ സയൻസ് അധ്യാപകരായ വി.പി. സുബൈർ, ഷൈബ, ചിത്ര, ദൃശ്യ, ശ്രീജ, വിജി, ഉഷ, ബിലു, റംല എന്നിവർ നേതൃത്വം നൽകി. കാലാവസ്ഥാ വ്യതിയാനങ്ങളെ ഒറ്റക്കെട്ടായി നേരിടണമെന്ന തീരുമാനത്തോടുകൂടിയാണ് ഉച്ചകോടി സമാപിച്ചത്. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.